ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി രേവതിയും സംസാരിക്കുന്നതാണ്. അങ്ങനെ രേവതി പറയാണ്, അല്ല അമ്മയുടെ സ്നേഹം കിട്ടണമെന്ന് സച്ചേട്ടനും ആഗ്രഹിക്കുന്നുണ്ടല്ലേ? അമ്മയുടെ സ്നേഹം ആഗ്രഹിക്കാത്ത ഏതെങ്കിലും മക്കളുണ്ടോ രേവതി? അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ അതൊന്നും അതൊന്നും എനിക്ക് കിട്ടിയില്ല. അതൊന്നും കിട്ടാനുള്ള അർഹത എനിക്കില്ലാഞ്ഞിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ കുരുത്തം കെട്ടവന് അമ്മ അമ്മ ആ സ്നേഹം തന്നില്ല. ഈ കുരുത്തം കെട്ടവന് ആ സ്നേഹം കിട്ടാനുള്ള അർഹതയില്ല. ദേ എൻ്റെ സച്ചേട്ടൻ, എൻ്റെ സച്ചേട്ടൻ കുരുത്തം കെട്ടവനല്ല, എൻ്റെ സച്ചേട്ടൻ നല്ലവനാ. ഞാൻ കണ്ടതിൽ വെച്ച് ഈ ലോകത്തിൽ ഏറ്റവും നല്ല മനുഷ്യനാ എൻ്റെ സച്ചേട്ടൻ. അത് പിന്നെ രേവതി, അമ്മ എന്നെ എൻ്റെ മകനായിട്ട് എന്നെ മകനായിട്ട് കണ്ടില്ല, സ്നേഹിച്ചില്ല, മാത്രമല്ല ആ കരുതലുകളൊന്നും തന്നില്ല. പക്ഷെ അച്ഛനുണ്ടല്ലോ, അച്ഛൻ എന്നെ മകനായിട്ട് തന്നെയാ കണ്ടത്. സ്വന്തം സ്വന്തം മകനായിട്ടല്ല എൻ്റെ അച്ഛൻ എന്നെ കണ്ടത്. അതിലും വേറെന്തെങ്കിലും ഒരു ലെവലുണ്ടെങ്കിൽ അതായിട്ടാ എൻ്റെ അച്ഛൻ എന്നെ കണ്ടത്. പിന്നെ വേറെ ആര് സ്നേഹിച്ചാലും അമ്മ സ്നേഹിക്കുന്നത് പോലെ ആവില്ലല്ലോ. ഇപ്പൊ നീയും സ്നേഹിക്കാൻ സ്നേഹിക്കാനുണ്ട്, പക്ഷെ അമ്മ അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി രേവതിയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് കേട്ടോ. എന്നിട്ട് പറയുക, ആ ഒരു സ്നേഹം കിട്ടാതിരിക്കുന്നവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ എന്നിങ്ങനെ. നമ്മുടെ രേവതിക്കും സത്യം പറഞ്ഞ സങ്കടമായി പോയിട്ടോ. രേവതിക്കും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി പറഞ്ഞു, ഇതിന് മാത്രം ഞാൻ എന്ത് പാവോ രേവതി ചെയ്തത്. അമ്മയെ ചേർത്ത് പിടിക്കണം, അമ്മയെ അമ്മയ്ക്ക് എല്ലാം ചെയ്തു കൊടുക്കണം, അമ്മേനെ അമ്മയുടെ മടിയിൽ തല ചായ്ച്ച് കിടക്കണം എന്നൊക്കെ എനിക്കുണ്ട്. ഒരു മകന്റെ കർത്തവ്യങ്ങളെല്ലാം നിർവഹിക്കണം എന്നൊക്കെ എന്നൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ള ആഗ്രഹങ്ങളാണ്. പക്ഷെ അതിനൊന്നും എനിക്ക് പറ്റുന്നില്ല. എൻ്റെ അമ്മ എനിക്കൊരു സ്വപ്നം മാത്രമാണ്, എൻ്റെ ആഗ്രഹം മാത്രമാണ്, വേറെ വേറെ ഒന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി വീണ്ടും വീണ്ടും ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ചെന്ന് നമ്മുടെ സച്ചേട്ടൻ്റെ രണ്ട് സച്ചിയുടെ രണ്ട് കവളിലും കൂടെ അങ്ങ് പിടിച്ചിട്ട്, സച്ചേട്ട ഈ കണ്ണ് ഒരിക്കലും നിറയാൻ പാടില്ല, എപ്പോഴും എപ്പോഴും ഈ കണ്ണിലെ തിളക്കമുണ്ടല്ലോ, ആ തിളക്കം വേണം. അല്ലാതെ ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാലേ സച്ചേട്ടൻ സച്ചേട്ടൻ അല്ലാതെ പോകും. പിന്നെ അമ്മയുടെ സ്നേഹം കിട്ടിയില്ല എന്നുള്ളൊരു വിഷമമൊന്നും സച്ചേട്ടന് വേണ്ട. ഞാൻ സച്ചേട്ടൻ്റെ ഭാര്യ മാത്രമല്ല, അമ്മയും സഹോദരിയും ഫ്രണ്ടും എല്ലാം എല്ലാം എല്ലാമാണെന്ന് സച്ചേട്ടൻ കൂട്ടിക്കോ. അതുകൊണ്ട് തന്നെ ദേ അമ്മയുടെ സ്നേഹം എനിക്കും തരാൻ പറ്റും സച്ചേട്ടന് എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ ഉണ്ട്. എങ്കിൽ പോലും അമ്മയുടെ സ്നേഹം അമ്മയ്ക്ക് മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ രേവതിക്ക് കൊടുക്കാൻ പറ്റില്ല. ഏതായാലും നമ്മുടെ രേവതി പറയുകയാണ്, പിന്നെ നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ സ്നേഹവും എല്ലാം ഞാൻ സച്ചേട്ടന് തരും, സച്ചേട്ടനെ ഞാൻ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ സച്ചിയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്ത് കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്തിട്ട് ഇനി മേലാല് ഈ കണ്ണീന്ന് ഇങ്ങനെ കണ്ണുനീര് ഒഴുക്കാൻ പാടില്ല, സച്ചേട്ടൻ അമ്മേനെ കുറിച്ച് ഓർത്ത് കരയാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെയുള്ള ആ കട്ടിലെ കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് സച്ചേട്ടന് അമ്മയുടെ മടി കിടക്കണമെന്ന് ഭയങ്കര ആഗ്രഹമല്ലേ സച്ചേട്ടാ? ദേ ഞാൻ അമ്മയാ സച്ചേട്ടന്റെ. സച്ചേട്ടൻ മടി കിടക്കാൻ പറഞ്ഞിട്ട് ആ മടിയിൽ കിടത്തിയിട്ട് പതിയെ തലയൊക്കെ പിടിച്ചിങ്ങനെ തലോടുകയാണ് കേട്ടോ. എന്തോ നമ്മുടെ സച്ചിക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ കിട്ടുമായിരിക്കാം. കാരണം നമ്മുടെ രേവതി അതുപോലെ തന്നെയാണ് സച്ചിനെ നോക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നത്. ആ ഒരു സന്തോഷം നമ്മുടെ സച്ചിയുടെ മുഖത്ത് ആ ഒരു നിമിഷം കാണാനും ഉണ്ട് കേട്ടോ. ആ കണ്ണിലെ തിളക്കം കാണുമ്പോൾ മനസ്സിലാകും നമുക്ക് ആ ഒരു ചെറിയൊരു സ്നേഹം നമ്മുടെ സച്ചിക്ക് കിട്ടുന്നുണ്ട് എന്ന്. രേവതിക്ക് അമ്മയല്ല, രേവതിക്ക് ആരാകാനും സാധിക്കും, അത് വേറെ കാര്യം. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഏതായാലും എല്ലാവരും കൂടെ നാട്ടിലേക്ക് ചെന്ന് ഇറങ്ങുകയാണ് കേട്ടോ. രണ്ടു മൂന്ന് ദിവസത്തെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണമൊക്കെ ആയിട്ട് നാട്ടിലേക്ക് ചെന്ന് ഇറങ്ങി. ഇറങ്ങി ഉടനെ തന്നെ നമ്മുടെ സച്ചി പറഞ്ഞു, രേവതി പെട്ടെന്ന് പോയി കട തുറക്കണം തുറക്കണം, എല്ലാവരും കുറെ പേര് വന്നിട്ട് മടങ്ങിപ്പോയതാ. പിന്നെ ആയിരക്കണക്കിന് കസ്റ്റമേഴ്സ് ഉള്ള ഷോപ്പിംഗ് മോളല്ലേ തുറക്കാൻ പോകുന്നത്. ഒരു കാര്യം ചെയ്യ്, ഒരു മൈക്ക് വെച്ച് വിളിച്ചു പറ രേവതി വന്നു എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയോട് രവീന്ദ്രൻ പറഞ്ഞു, വീട്ടിൽ വന്ന് കയറിയില്ല, അപ്പോഴേ തുടങ്ങിയോ ചന്ദ്രേ? അതെ, അവൻ പറഞ്ഞത് കേട്ടില്ലേ, എത്രയോ പേര് വന്ന് മടങ്ങിപ്പോയി കാണുന്നു, പിന്നെ ഞാൻ എങ്ങനെ പറയാതിരിക്കും? ആ പൂക്കട അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എടുത്ത് കളയാൻ നോക്ക്. മനുഷ്യന് സ്വൈര്യമില്ലാത്തൊരവസ്ഥയാണ്. പൂക്കട പൂക്കട പൂക്കട. ദേ അത് വലിയ ഷോപ്പിംഗ് മോളൊന്നുമല്ല, എന്നാലും കട വെച്ച് കുറച്ച് നാളുകൾക്ക് ഇടയിൽ തന്നെ ആ കട ഫേമസ് ആയി, രേവതിയും ഫേമസ് ആയി. പിന്നെ നമ്മുടെ അച്ഛമ്മയുടെ അടുത്ത് ആയിരുന്നപ്പോഴേ ദേ എത്ര പേര് വിളിച്ചിട്ടാ എന്താ കട തുറക്കാത്തത്, എന്താ കട തുറക്കാത്തതെന്ന് ചോദിച്ചതെന്ന് അറിയാമോ? അത് കേട്ടതല്ലേ. പിന്നെ കസ്റ്റമേഴ്സിനൊക്കെ രേവതിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. രേവതി അരുപോ അതുപോലെ തന്നെ എല്ലാവരോടും പെരുമാറുന്നത്. പിന്നെ വരുന്ന ഇലക്ഷനെ ഉം സ്ഥാനാർത്ഥിയായിട്ട് രേവതിനെ നിർത്തിയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പോ രേവതി ജയിക്കും. അയ്യോ ജയിക്കും ജയിക്കും, അത്രയ്ക്ക് ജനസമ്മതി ഉണ്ടല്ലോ ഇവക്ക്. ഒന്ന് പോടാ പീറ ചെറുക്ക. ഇലക്ഷനിൽ നിന്നാലേ ഇവക്ക് രണ്ട് വോട്ട് കിട്ടും, ഒന്ന് നിന്റെയും ഒന്ന് ഇവളുടെയും, അല്ലാതെ വേറെ ആരും ഇവക്ക് വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രയെ നിന്റെ വായിക്ക് പൂട്ടിടേണ്ട സമയം കഴിഞ്ഞു, നീ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. സച്ചി രേവതി എന്തു പറഞ്ഞാലും നീ അതങ്ങ് ഏറ്റുപിടിക്കും. ദേ വായടച്ചിട്ട് അകത്ത് കയറിപ്പോ എന്നങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഇങ്ങനെ പതുക്കെ ഗേറ്റ് തുറക്കാണ് കേട്ടോ. ശ്രുതി ഗേറ്റ് തുറക്കാൻ നോക്കുമ്പോൾ നോക്കിയപ്പം പറ്റുന്നില്ല. എന്നിട്ട് നമ്മുടെ സച്ചി പിടിച്ച് മേടിച്ച് അത് തുറന്നു. എന്നിട്ട് ഏതായാലും മഹേഷ് പറഞ്ഞു, സച്ചി ഞാൻ പോവാടാ എന്ന് പറഞ്ഞ് നമ്മുടെ മഹേഷ് പോവാണ്. പിന്നെ രേവതി സച്ചിയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. കുറെ ദിവസത്തിന് ദിവസത്തിന് ശേഷം ശേഷമാണ് നമ്മളും ചന്ദ്രോദയം കാണുന്നല്ലേ. അങ്ങനെ ചന്ദ്രോദയത്ത് വന്ന് എല്ലാവരും ഭയങ്കരമായിട്ട് ക്ഷീണമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു, ഇവിടെ എത്തിപ്പെടെ നേരെ വണ്ണൊന്ന് ഓക്സിജൻ കിട്ടിയത്. ഓ അവിടെ ഒരാൾ ശ്വാസം മുട്ടിക്കുമായിരുന്നല്ലോ. എന്റെ അമ്മേനെ ആയിരിക്കുമല്ലേ ചന്ദ്രനെ നീ ഉദ്ദേശിച്ചത്? അതെ, ശ്രുതിയുടെ ഇളയച്ച വന്നതായിരുന്നു. ആകെ ഉണ്ടായിരുന്ന ഒരു സന്തോഷം, വേറൊരു സന്തോഷം അവിടെ ഇല്ലായിരുന്നു. ചിലരൊക്കെ ചോദിച്ചിരുന്നു, പൊങ്കലിന് ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ആരും എന്താ തട്ടെന്നോ കൊണ്ടുവരാത്തത്, അവക്ക് അച്ഛനും പെങ്ങന്മാരും ആങ്ങളമാരും ഒന്നും ഇല്ലയോ എന്ന്. അതിനുള്ള മറുപടി കിട്ടിയില്ലോ. അപ്പൊ സച്ചി പറഞ്ഞു, അച്ഛാ ഈ ചിലരൊക്കെ എന്ന് പറയുന്നത് ഈ സച്ചിനെ ഉദ്ദേശിച്ച? അതൊക്കെ എനിക്ക് മനസ്സിലായി സച്ചി. ഉം മനസ്സിലാവണമല്ലോ.
അതെ, ശ്രുതിയുടെ ഇളയച്ഛൻ മലേഷ്യയിൽ നിന്ന് വന്ന് ശ്രുതിക്ക് ശ്രുതിക്ക് ബ്രേസ്ലെറ്റ് കൊടുത്തു. ഇപ്പം മനസ്സിലായി കാണുമല്ലോ ശ്രുതി ആരാന്നും ശ്രുതിയുടെ അച്ഛനും ഇളയച്ഛനും ആരാന്നൊക്കെ. ഉം മനസ്സിലായി മനസ്സിലായി, ഇവളാരാണെന്ന് എനിക്ക് മുമ്പേ മനസ്സിലായതാ, ഇപ്പം മാത്രമല്ല മനസ്സിലായത് എന്നിങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, പോട്ടെ പോട്ടെ സച്ചി, നീ മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്താണ് നമ്മുടെ വർഷ പറഞ്ഞത്, ശ്രീകാന്തെ നമുക്ക് റൂമിലേക്ക് പോകാൻ, കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് സ്റ്റുഡിയോയിലേക്ക് പോകണമെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി റൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ എവിടെ പോകുന്നു? അത് പിന്നെ മുറിയിലേക്ക് പോവാ, ബാഗൊക്കെ കൊണ്ടുവച്ചിട്ട് പൂക്കടയിലേക്ക് പോകണം. അയ്യോ, അവിടെ വലിയ സന്തോഷത്തിലായിരുന്നല്ലോ നീ, നിന്റെ അച്ഛമ്മ നിന്നെ കയ്യിലെടുത്തായിരുന്നല്ലോ നടന്നിരുന്നത്. നീ എന്താ വിചാരിച്ചത്, അതിവിടെ നടക്കുന്നോ? ദേ അതിവിടെ നടക്കില്ല, ഇത് എന്റെ വീടാ, എന്റെ വീട്, എന്റെ വീട്ടിലാ നീ ഉള്ളത്. അപ്പൊ പിന്നെ ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ അനുസരിക്കണം, അതേ ഇവിടെ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഓ വീട്ടുകാരൻ അടച്ച രസീതെടുത്ത് നെറ്റിക്കിൽ അങ്ങോട്ട് ഒട്ടിച്ചു വെക്ക്, അപ്പൊ പിന്നെ എല്ലാവരും അറിഞ്ഞോളും ഇത് നിങ്ങളുടെ വീടാണെന്ന്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയേണ്ട ഒരേ ആവശ്യമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, കറക്റ്റ് മോനെ കറക്റ്റ്, അതാ വേണ്ടത്. അപ്പോഴത്തേക്കും ചന്ദ്ര, നീ മിണ്ടാതിരിക്കും സച്ചി അവിടെ, നീ എന്തിനീ കുണുകുണ സംസാരിക്കുന്നത്? രേവതി ചെന്നെല്ലാവർക്കും കോഫി എടുത്തിട്ട് വാ. അത് പിന്നെ അമ്മ എനിക്ക് കട തുറക്കണം. വീട്ടില് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മതി കട തുറക്കല്, വന്ന് കേറിയില്ല അതിനു മുമ്പ് ഒരു കട. അവിടെ ആൾക്കാർ മാല മേടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. മര്യാദയ്ക്ക് പോയി കോഫി എടുത്തിട്ട് വരാനാ പറഞ്ഞത്. ദേ ഇവർക്കൊക്കെ ജോലിക്ക് പോകാനുള്ളതാ, നീ ആദ്യം പോയി കോഫി എടുക്ക, അത് കഴിഞ്ഞിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കാം. ഓ അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ടേ വയറ് തീരെ ശരിയല്ല, പോയതിനു ശേഷം ബാക്കി രുചിയുള്ള ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. ആ അത് ശരി അമ്മ പറയുന്നത്. ഉം അവിടെ ഭക്ഷണം ഉണ്ടാക്കിയത് നിങ്ങളും നിങ്ങൾ തലയെ വെക്കുന്ന മരുമക്കളും കൂടിയല്ലേ, പിന്നെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. രേവതി ഇതൊന്നും കേൾക്കാതെ അങ്ങ് പോവുകട്ടോ ചെയ്തത്. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ബാ നമുക്ക് മുറിയിലേക്ക് പോകാന്ന്. അപ്പൊ ശ്രുതിയും പറഞ്ഞു, ആ പോകാം പോകാം. അപ്പോഴത്തേക്ക് സച്ചി എപ്പോ നോക്കിയാലും മുറി മുറി മുറി, നിന്റെ മുറി ആരെങ്കിലും എടുത്തോണ്ട് പോവോ? ഓഹോ ഇതെന്തോന്ന് പാടാ, ഞാൻ എന്റെ മുറിയിലേക്കല്ലേ പോകുന്നത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അല്ല ശ്രുതി ശ്രുതിയുടെ മുറിയിലേക്ക് പോകുന്നു, അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? നീ വേണമെങ്കിൽ നിന്റെ റൂമിലേക്ക് പോയിരിക്കുക, അല്ലാതെ അവരുടെ മെക്കിട്ട് വെറുതെ കയറാതെ നിങ്ങൾ ചെയ്യില്ല മക്കളെ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ശ്രുതിനെ ശ്രുതിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ സച്ചി പോയി കേട്ടോ റൂമിലേക്ക്. റൂമിലേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എല്ലാവർക്കും റൂമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് മാത്രം റൂമില്ല, ഞാൻ ഹാളിൽ കിടക്കേണ്ട വന്നതേ നീ കാരണമാ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തിനാണ് ഈ കഴിഞ്ഞ കാര്യമൊക്കെ എടുത്തിടുന്നത്? ഉം ഇവനല്ലേ തുടങ്ങി വെച്ചത്. സുധീനെ മുമ്പിൽ മുമ്പിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലും പറയണം, അവനെ കളിയാക്കിയില്ലെങ്കിൽ ഇവന് തീരെ ഉറക്കം വരത്തില്ല. ഇവൻ ഏത് നേരം സുധീനെ കളിയാക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഉം അറിയാലോ, ഇളയച്ചന്റെ മുമ്പിൽ വെച്ച് പോലും ഇവനുണ്ടല്ലോ സുധിയെ കൊച്ചാക്കിയല്ലേ സംസാരിച്ചത്. എനിക്കിവിടെ മുറി കിട്ടുന്നവരെ ഞാൻ ഇവിടെ മുറിയുടെ കാര്യം പറഞ്ഞോണ്ടേ ഇരിക്കും. ഉം എന്റെ പൊന്നു ചന്ദ്രെ, നീ ഇപ്പം നിർത്ത്, ഇത് അധിക നാള് പറയേണ്ടി വരില്ല. ഈ വീട്ടിലെ ഒരു മുറിയും കൂടെ കൂട്ടിയെടുക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഈശ്വര, ഒരു മുറിയെ ഒരു മുറിയും കൂടെ കെട്ടിയാല് എൻ്റെ ആഗ്രഹം നടക്കുമോ? ശ്രുതി ശ്രുതിനെ അല്ല സോറി രേവതിനെ വെളിയിലാക്കിയിട്ട് ഞാൻ മുറി കിടക്കണം എന്നൊക്കെയുള്ള എൻ്റെ ആഗ്രഹം അത് സഫലമാവോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, നീ എന്താ ആലോചിക്കുന്നത്? അല്ല, അതിന് വീണ്ടും കടം മേടിക്കണ്ടേ? ഇപ്പം തൽക്കാലം മുറി ഒന്നും കൂട്ടിയെടുക്കണ്ട, തൽക്കാലം ഈ മുറിയൊക്കെ തന്നെ മതി. ചിലര് വിചാരിച്ചാലേ നമുക്ക് മുറിയിലൊക്കെ കിടക്കാം. ആ ചിലര് വിചാരിക്കുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഓ ഓ ഒന്ന് തല കുലുക്കിയിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, വർഷ വലിയ വീട്ടിലെ പെണ്ണ, ശ്രുതി കോടീശ്വരന്റെ മകളും, അവരൊക്കെ ഇവിടെ വരുന്നതിന് മുമ്പ് നല്ല റൂമിൽ കഴിഞ്ഞവരല്ലേ, അവരൊക്കെ ഒരുപാട് പണക്കാരല്ലേ, നിലത്ത് കിടന്നിട്ടുണ്ടോ? അവരൊക്കെ സ്പ്രിങ് മെത്തേലാ കിടന്നത്, ചിലരൊക്കെ ചോർന്നൊലിക്കുന്ന വീടിന്റെ ഹാളിലും മറ്റുമാ കിടന്നിരുന്നത്. ഉം എന്നിട്ട് ഇപ്പോഴോ സ്വന്തമായിട്ടൊരു റൂം, ബെഡ്, എ സി ഉള്ള റൂം, അതൊക്കെ തന്നെ വേണം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി സച്ചിയും കൂടെ സംസാരിക്കണം. അപ്പൊ രേവതി പറഞ്ഞു, ദേ അമ്മ ചുറ്റി വരുന്നത് നിന്റെ നേർക്കാ. അതെനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ. അല്ല, ഈ കോഫി ഈ കോഫി ആർക്കാ? ആ ഇത് അച്ഛനുള്ളത്, ഇതിന് മധുരം ഇട്ടിട്ടില്ല, ആ കോഫി എടുത്തോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി കോഫി എടുത്ത് കുടിക്കുകയാണ്. ഏതായാലും വന്നിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കോഫി അവിടെ ഇരിക്കുകയാണല്ലോ, മധുരം ഇടാത്ത കോഫി അച്ഛനുള്ളത്. അപ്പം മധുരം ഇട്ട കോഫിയിൽ കുറച്ചും കൂടെ മധുരം അങ്ങ് ഇട്ടാലോ. അപ്പൊ നമ്മുടെ സച്ചി എന്ത് ചെയ്തു, ആ നന്നായിട്ട് അങ്ങ് മധുരം ഇടാം, ചന്ദ്ര അങ്ങ് മധുരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് പഞ്ചസാര എടുത്തിട്ട് കുറച്ച് പഞ്ചസാര എടുത്ത് അങ്ങോട്ട് കലക്കി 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 അങ്ങോട്ട് രസമാക്കി വെച്ച് കേട്ടോ. അത് അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ട് പഞ്ചസാര ലായനി കലക്കി പോലെ ഇരിക്കും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി പറഞ്ഞു, ഓ അമ്മ എപ്പോഴും വളഞ്ഞു ചുറ്റി എൻ്റെ തലയിൽ തന്നെ എത്തത്തുള്ളൂ. പക്ഷെ ഇത് കേട്ട് കേട്ട് ശീലമായല്ലോ, പിന്നെ എവിടെ കിടക്കുന്നു എന്ന് ഉള്ളതിലൊന്നും അല്ല കാര്യം, മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിഞ്ഞാൽ മതി. വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ചാണ് കിടന്നുകൊണ്ടിരുന്നത്. അവിടെ കട്ടിലോ എ സിയോ ഒന്നുമില്ല, പക്ഷെ നല്ല സുഖവും സന്തോഷവും ഉണ്ടായിരുന്നു. നന്നായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നു സച്ചേട്ടാ. ആ ഓർമ്മകൾ തന്നെ മതി, അതിന് തന്നെ ഒരു സുഖ സച്ചേട്ടാ. ഉം അമ്മയ്ക്ക് ഇതിനെ ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല രേവതി, അതാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറയുന്നത്. പിന്നെ വിവരമില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നീ അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നിങ്ങനെ പറയാ. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല സച്ചേട്ടാന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് ചായയൊക്കെ ആയിട്ട് എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ നമ്മുടെ രേവതി. ഏതായാലും രേവതി ചായ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി, അമ്മയാ കോഫി കുടിക്കുന്ന എനിക്കൊന്ന് കാണണം എന്നിങ്ങനെ പറയുകയാണ്, മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ സംസാരിക്കുന്ന സീനാണ് കാണിക്കുന്നത് ചന്ദ്രയോട്. അമ്മയുടെ മുമ്പിൽ നീ വാ തുറന്നില്ലല്ലോ, നീ ഇവിടെ എന്തിനാണ് ഇങ്ങനെ വാ തുറക്കുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വന്നിട്ട് ദേ അച്ഛാ കോഫി എന്ന് പറഞ്ഞു. അപ്പൊ മധുരമില്ലാത്ത കോഫി നമ്മുടെ രവീന്ദ്രന് കൊടുത്തു, മധുരമുള്ളത് ചന്ദ്രയ്ക്കും കൊടുത്തു കേട്ടോ. ഏതായാലും ചന്ദ്ര അതങ്ങ് കുടിച്ചു. അതങ്ങ് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെന്താ പഞ്ചസാര ലായനിയോ അതോ ശർക്കരപ്പാനിയോ, ഇതെന്താ, ഇതെന്തൊരു മധുരം ഇത്, അയ്യോ വായിക്കകത്തേക്ക് വെറ്റം വെക്കാൻ പറ്റുന്നില്ല. അല്ല ഇവിടെ ഉണ്ടായിരുന്ന പഞ്ചസാര മുഴുവൻ നീ ഇതിനകത്തേക്ക് ഇട്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ഏ അല്ല രേവതി നീ പഞ്ചസാര മുഴുവൻ ഇതിനകത്തേക്ക് ഇട്ടോ? അയ്യോ ഇല്ല സച്ചേട്ടാ, ഞാൻ കൂടുതലൊന്നും ഇട്ടിട്ടില്ല, ഞാൻ പാകത്തിന് ഇട്ടിട്ടുള്ളൂ, എപ്പോഴും ഇടുന്നത് പോലെ.
അമ്മയ്ക്ക് തോന്നുന്നതായിരിക്കും. ഉം നീ ഇനി എന്റെ മെക്കിട്ട് കയറ്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ ദേ ഷുഗർ ഉണ്ടെങ്കിൽ ഇങ്ങനെ തോന്നൂലേ? ആ ഷുഗർ ഉള്ളവർക്ക് മധുരമില്ലാത്ത ചായ കുടിച്ചാലും മധുരമായിട്ടേ തോന്നത്തുള്ളൂ. അച്ഛാ അമ്മയ്ക്ക് ഷുഗർ ഉണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ പെട്ടെന്ന് റെഡിയാകും, നമുക്ക് ഡോക്ടറിനെ പോയി കാണാം. അയ്യോ എനിക്ക് ഷുഗറൊന്നുമില്ല, ഉം ഇതിന് ഇതിന് പാകത്തിനുള്ള മധുരമുള്ളൂ, എനിക്ക് ആദ്യം തോന്നിയതാ മധുരം കൂടുതലൊന്നുമില്ല, ഇതിന് കറക്റ്റ് മധുരമാന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചിൻ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ, അതുപോലെ മധുരമുള്ള ചായ നമ്മുടെ ചന്ദ്ര കുടിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതേ രേവതി, ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഉപ്പും എരിവും പുളിയൊക്കെ ഇതുപോലെ കറക്റ്റ് ആയിരിക്കണേ. ആ ആ ശരി അമ്മേ, ഇടാമേ എന്നിങ്ങനെ പറഞ്ഞു. നമ്മുടെ ചന്ദ്രയ്ക്ക് അത് കുടിക്കാതിരിക്കാനും പറ്റത്തില്ല, കുടിക്കാ കുടിക്കാൻ പറ്റുമോ അതും ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, അയ്യോ ഇനി ഇത് കുടിച്ചില്ലെങ്കിലേ ചന്ദ്രനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമല്ലോ, ചന്ദ്രയ്ക്ക് ഷുഗർ ആണെന്ന് എല്ലാവരും അറിയൂല്ലോ, അതുകൊണ്ട് ഇത് കുടിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അത് പെട്ടെന്ന് കുടിക്കുകയാണ് കേട്ടോ. പതുക്കെ പതുക്കെ കുടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പെട്ടെന്ന് ചായ ഇങ്ങനെ കമത്തി കുടിക്കുക. നമ്മുടെ സച്ചിൻ നിന്ന് ചിരിക്കുന്നു. രവീന്ദ്രനാണെങ്കിൽ ഇത് എന്താ ഇവളി കാണിക്കുന്നതെന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഭാമ വരികയാണ്. അപ്പൊ നമ്മുടെ ഭാമ വന്നു. ഭാമ വന്നിട്ട് അതെ ചന്ദ്രേ, ഞാനേ അല്പം ലേറ്റ് ആയി പോയി വരാന്, നീ എന്തിനായിരുന്നു വിളിച്ചത്? ആ ഒരുപാട് കാര്യങ്ങളൊന്ന് പറയാന്, ബാ കേറി ബാ എന്ന് പറഞ്ഞ് അകത്ത് കയറ്റി ഇരുത്താം. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ അവിടെ സെറ്റിയിൽ കിടക്കാം. അപ്പം നമ്മുടെ ഭാമ ചോദിച്ചു, അല്ല രവിയേട്ടൻ എന്താ ഉറങ്ങുവാണോ? ഉം അതെ രവിയേട്ടൻ ഉറങ്ങുക. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതിനെ വിളിച്ചിട്ട്, രേവതി ഭാമ വന്നിട്ടുണ്ട്, ഒരു കോഫി എടുക്ക എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭാമ ചോദിച്ചു, അല്ല നിന്റെ പൂക്കട തുറന്നില്ലല്ലോ, ചന്ദ്രമതി ഈ ഫ്ലവർ ഷോപ്പ് നിന്റെ പേരല്ലേ പൂക്കടയ്ക്ക്? ഓ എന്റെ പേരിട്ടത് കൊണ്ട് അതെന്റെ പൂക്കടയാവോ? അതെന്റെ പൂക്കടയൊന്നുമല്ല, പൂക്കടയെന്ന് കേൾക്കുമ്പോഴേ എന്റെ ഉള്ളംകാലം പെരുത്ത് കയറും, ഒരു പൂക്കട വന്നിരിക്കുന്നു, നീ എന്നെ ഓരോന്ന് പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കാതെ എന്റെ പൊന്നു ഭാമേ. അല്ല ഞാൻ കരുതി നിങ്ങൾ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂന്ന്, എന്താ പെട്ടെന്ന് ഇങ്ങ് പോകുന്നത്? ഉം ഇത്രയും ദിവസം അവിടെ എങ്ങനെയാ പിടിച്ചു നിന്നെന്നേ എനിക്കറിയാം, രണ്ടു മൂന്ന് ദിവസം കൂടെ അവിടെ നിന്നാലേ എന്റെ കഥ തീരും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഭാമ ചോദിച്ചു, അല്ല നീ എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്, എന്താ വരാൻ പറഞ്ഞത്? അത് പിന്നെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്. രവിയേട്ടൻ ഉറങ്ങുവാണോന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പം ഉറക്കം നടിക്കുന്നതായിരിക്കും, അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് മേളിലേക്ക് പോവാന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്തും കൊണ്ട് നമ്മുടെ രവീന്ദ്രൻ പതുക്കെ ഓട്ടക്കണ്ണിട്ട് നോക്കാൻ കേട്ടോ. ചന്ദ്രയും ഭാമയും കൂടെ മേളിലേക്ക് പോയി. ഏതായാലും ചന്ദ്രയ്ക്ക് രവീന്ദ്രൻ എന്നാ അറിയാം, കാരണം അതുകൊണ്ടാണല്ലോ ഉട ഉറക്കം നടിച്ചു കിടക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞതും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ കണ്ണു തുറന്ന് നോക്കിയതും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വർഷയുടെ റൂമിൽ ചെന്ന് മുട്ടുകയാണ്. അവിടെ ഇരുന്ന് സംസാരിക്കാൻ ഓർത്ത് ചന്ദ്ര അങ്ങനെ വാതിൽ തുറന്നു. വാതിൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല നീ ഇതിനു മുമ്പ് വാതിൽ തുറന്നിട്ടേക്കുമായിരുന്നല്ലോ, ഞാൻ വന്നപ്പോഴാണല്ലോ വാതിലടച്ചത്, എന്താ മോളെ വാതിലടച്ചത്? അതെ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ റൂമിലേക്ക് വന്നത്. അയ്യോ ആന്റി, എന്താന്നോ എനിക്ക് ഡ്രസ്സ് ചെയ്യണം, അതുകൊണ്ട് ശരിയേ എന്ന് പറഞ്ഞ് വാതിൽ ഒരു ഒറ്റ അട അടച്ചു. ഏതായാലും ചന്ദ്രയുടെ എന്താ പറയാ തലമണ്ടക്കിട്ടൊരു അടി കൊടുത്ത പോലെ ആയിപ്പോയി ആ വാതിലട. അപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, നിന്റെ മരുമകള് നമ്മുടെ മുഖത്ത് നോക്കി വാതിലടച്ച് കളഞ്ഞല്ലോ ചന്ദ്ര. അത് പിന്നെ അവളെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി അടച്ചതാ, വേറൊന്നും ഉദ്ദേശിച്ചല്ല. ഭാമ വാ, നമുക്ക് സുധിയുടെ മുറി പോയിരുന്ന് സംസാരിക്കാൻ, അവർക്ക് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് നേരെ സുധി റൂമിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോഴല്ലേ നമ്മുടെ സുധിയും ശ്രുതിയും കൂടി ഭയങ്കര അടി. വേറൊന്നുമല്ല, നമ്മുടെ സുധിയാണെങ്കിൽ കിടക്കലും ഉറക്കവും ക്ഷീണവും മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതി എണീക്ക്, പോകണ്ടേ, ഏ ജോലിയൊക്കെ തിരക്കി വല്ലതും പോകാൻ നോക്ക്, എന്തിനാ ഈ കിടക്കണത്? അത് പിന്നെ വല്ലാത്ത ക്ഷീണമാ ശ്രുതി, അതുകൊണ്ടേ ഞാൻ കിടക്കാൻ പോവാ. എൻ്റെ പൊന്നു ശ്രുതി, എന്തിനാ ഈ ക്ഷീണം? ഞങ്ങളൊക്കെ പോയിട്ട് വന്നാലേ, എന്നിട്ട് ഞങ്ങളൊക്കെ ജോലിക്ക് പോകുന്നതോ? അപ്പൊ എന്താ ശ്രുതിക്ക് മാത്രമേ ക്ഷീണവും പരവേശമൊക്കെ ഉള്ളതെന്നാണോ പറയുന്നത്? അത് പിന്നെ ഓ വല്ലാത്ത ക്ഷീണമാ എൻ്റെ പൊന്ന് ശ്രുതി, എന്ത് ചെയ്യാനാ? നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോയാലോ? അപ്പൊ സെക്കൻഡ് ഷോയ്ക്ക് പോകാൻ ക്ഷീണമില്ല, അത് പിന്നെ നിന്റെ കൂടെ സെക്കൻഡ് സെക്കൻഡ് ഷോയ്ക്ക് പോകുന്ന ഒരു രസമല്ലേ? ദേ എൻ്റെ പൊന്നു ശ്രുതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് വല്ല ജോലിയും കണ്ടുപിടിക്കാൻ നോക്കിക്കോ, ഞാൻ മടുത്തു. എല്ലാവരുടെയും മുമ്പിലെ എന്നെ നാണം കെടുത്താനാണോ ശ്രുതി നീ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഭയങ്കര വഴക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഭാമ പറഞ്ഞു, ഇതെന്താ ചന്ദ്ര, അവരുടെ റൂമിൽ നിന്ന് ഇത്രയും വഴക്ക്, ഇവരെപ്പോഴും ഇങ്ങനെയാണോ? ഏയ് എപ്പോഴും ഇങ്ങനെയൊന്നുമല്ല, ബാ നമുക്ക് സച്ചിയുടെ റൂമിൽ പോകാം. അവിടെയാണെങ്കിൽ സച്ചി ഇല്ല, അവിടെ രേവതി ഇല്ല എന്ന് പറഞ്ഞ് നേരെ റൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് സച്ചി അവിടെ കിടക്കാണ്. പെട്ടെന്ന് സച്ചി എണീറ്റു. സച്ചി എണീറ്റിട്ട് ഏ എന്താ എന്താ വേണ്ടേ? അത് പിന്നെ എനിക്ക് തനിയെ സംസാരിക്കണം. ഏ തനിയെ സംസാരിക്കാനോ? എന്തിന്? അല്ല വട്ടുമൂത്തോ? വട്ടുമൂത്തെങ്കിലേ ചെന്ന് ഡോക്ടറെ കാണാം, അതല്ലേ വേണ്ടത്. സച്ചി എനിക്ക് തനിയെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണം എന്നല്ല, എടാ എനിക്ക് ഭാമയുടെ കൂടെ ഇരുന്ന് സംസാരിക്കണം എന്നാ പറഞ്ഞത്. ഓഹോ, ഭാമയ്ക്കും അമ്മയ്ക്കും അല്ല ഭാമാന്റിക്കും അമ്മയ്ക്കും തനിയെ സംസാരിക്കണമെന്നോ? ഉം എങ്കിൽ പിന്നെ നിങ്ങൾ സംസാരിച്ചോ, ഞാൻ എന്താ വേണ്ടത്, ഞാൻ ഇവിടെ മൂലയ്ക്ക് കിടന്നോളാം, നിങ്ങൾ സംസാരിക്കുക. അപ്പോഴത്തേക്കും ഭാമ പറഞ്ഞു, അത് പിന്നെ റൂമിൽ ആരുമില്ലെന്ന് കരുതി സംസാരിക്കാൻ വന്നതാ, രണ്ടുപേർക്കും ഹാളിലിരുന്ന് സംസാരിക്കാലോ, പോ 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 ഹാളിലിരുന്ന് സംസാരിക്കുക, ഞാനേ കിടക്കുക, ഇവിടെ സംസാരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ ചന്ദ്ര നേരെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ ഏതായാലും അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി, ഒരിടവും ഇല്ല നമ്മുടെ ചന്ദ്രയ്ക്ക്. അങ്ങനെ നമ്മുടെ ഭാമ പറഞ്ഞു, അല്ല നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നീ എൻ്റെ വീട് എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇപ്പം നിനക്ക് ഒരു മുറി പോലും ഇല്ലല്ലോ, എൻ്റെ വീതി, അല്ലാതെ പിന്നെ എന്ത് പറയാനാ ഭാമേ, ഞാൻ അനുഭവിക്കേണ്ടി വന്നല്ലോ എന്ന് പറഞ്ഞ ആ ഒരു സീൻ കാണിച്ചിട്ടുണ്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അതിൽ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത് കഴിയുമ്പോൾ നയനയുടെയും ആദർശിന്റെയും കഥയുമായിട്ട് വരൂ കേട്ടോ ഉടനെ തന്നെ. അതുവരെ എല്ലാവരും സോറി കേട്ടോ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പറഞ്ഞ് തീരുന്നതിൻ്റെ ധൃതിക്ക് അങ്ങ് വിട്ടുപോയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.